പ്രാർത്ഥനാ നിർഭരമായി ഒമാനിലെ ക്രൈസ്തവ വിശ്വാസികൾ ഈസ്റ്റർ ആഘോഷിച്ചു. ഒമാനിലെ വിവിധ പള്ളികളിൽ വികാരിമാരുടെ നേതൃത്വത്തിൽ വൈകുന്നേരത്തോടെ പ്രാർത്ഥനാ ശുശ്രൂഷകൾ ആരംഭിച്ചിരുന്നു.
നീണ്ട അൻപത് ദിവസത്തെ നോമ്പിന് സമാപനം കുറിച്ചുകൊണ്ട് ലോകമാകെയുള്ള ക്രൈസ്തവർക്കൊപ്പം ഒമാനിലെ വിശ്വാസികളും ഉയർപ്പ് തിരുനാൾ ആഘോഷിച്ചു. ഇന്നലെ വൈകുന്നേരത്തോടെ ഗാല ഹോളി സ്പിരിറ്റ് ദേവാലയത്തിൽ നടന്ന പ്രാർത്ഥനാ ശുശ്രൂഷയിൽ ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. ഇവിടെ നടന്ന പ്രാർത്ഥനയിൽ ബിഷപ്പ് മാർ പോൾ ഹിന്റൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പള്ളി വികാരി ഫാദർ ജോർജ് വട്ടക്കൂട്ട് പ്രാർത്ഥനാ ചടങ്ങിന് നേതൃത്വം നൽകി. റൂവി സെന്റ് പീറ്റർ ആൻഡ് പോൾ ദേവാലയ ഹാളിൽ നടന്ന ചടങ്ങിൽ ഒമാൻ സീറോ മലങ്കര കത്തോലിക്ക സഭാ വികാരി ഫാദർ വർഗീസ് വാലിക്കോടത്ത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ ജോയൽ മുഖ്യപ്രഭാഷണം നടത്തി. ഫാദർ തോമസ് സഹകാർമ്മികത്വം വഹിച്ചു. കാരുണ്യവാനായ ക്രിസ്തുവിന്റെ ശാന്തിയും സമാധാനവും സന്തോഷവും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് അദ്ദേഹം ആശംസിച്ചു. ഇവിടെ നടന്ന വിശുദ്ധ വാര ശുശ്രൂഷകൾക്ക് സജി P Jacob, Rona Thomas, Bijumon K, Jiji Varghese, John Kottarakkara, Babu Mathew, Nibu Mathew, Jacob Kurian, Roji T Thomas, Jithesh, Roy Varghese എന്നിവർ നേതൃത്വം നൽകി. കൈരളി ന്യൂസ്, ഒമാൻ.